നമ്മൾ ഈ പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് ഏറ്റവും അത്യാവശ്യം വേണ്ട കാര്യം ഭാഷ തന്നെയാണ്.
ഉം.
നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈവൻ I T industry പോലും ഒരു കോൾ സെൻറ്ററിൽ വിളിക്കേണ്ടി വരും, അവരോട് ഇംഗ്ലീഷ് സംസാരിക്കേണ്ടി വരും എന്നുള്ളതുകൊണ്ട് ആ പ്രത്യേക കമ്പനിയുടെ ഉൽപ്പന്നത്തെ പ്രൊമോട്ട് ചെയ്യാത്ത പ്രൊഫഷണൽസ് ഉണ്ട്.
ആണോ?
ഞാൻ ഉദാഹരണം പറയാം ഞാൻ ഉദാഹരണം പറയാം ഒരു യു പി എസ് കമ്പനി, ഞാൻ ഇപ്പം കമ്പനിയുടെ പേരൊന്നും പറയുന്നില്ല, ഹാർഡ്വെയർ ഇൻഡസ്ട്രിയിലെ പഴയ അനുഭവം, പത്ത് പതിനഞ്ച് വർഷം മുമ്പത്തെ അനുഭവം.
ആ.
അവരവരുടെ കോൾ സെൻറ്റർ കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് മാറ്റി. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരു ശരാശരി ഹാർഡ്വെയർ ഷോപ്പുകാരന് ഈ പ്രശ്നം റിപ്പോർട്ട് ചെയ്യുമ്പോൾ കസ്റ്റമർ ഇവിടെ കൊണ്ട് കടയിൽ കൊണ്ട് കൊടുത്തിട്ട് പോകത്തല്ലേ ഉള്ളൂ.
ഉം.
ഇവരെ വിളിച്ച് കോൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇംഗ്ലീഷിൽ സംസാരിക്കണം.
ഉം.
അതോടുകൂടി ഈ പ്രത്യേക കമ്പനിയുടെ പ്രൊഡക്റ്റ് ഇവരെടുത്ത് വിൽക്കാതായി.
ഓക്കെ. അത് ശരി.
കാരണം വിറ്റാ ഈ ഒരു പ്രശ്നം വരത്തില്ലേ?
അത് ശരി. ആ.
അപ്പോൾ ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഭാഷയുണ്ട്, അവർ ചിന്തിച്ചു പോലും കാണില്ല ഇങ്ങനൊരു ഇമ്പാക്റ്റ് ഈ ഭാഷയുടെ പേരിൽ.
മനസ്സിലായി.
അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മുടെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യുക, കമ്മ്യൂണിക്കേഷൻ കംഫർട്ടബിൾ ആക്കുക, എവിടെയും നിന്ന് സംസാരിക്കാനുള്ളൊരു ഒരു കോൺഫിഡൻസ് വരിക. ഈവൻ കസ്റ്റമർ റിലേഷനോ കൺസൾട്ടൻസി എല്ലാം ഒരുതരം ട്രെയിനിങ് പോലെയാണ്.
ഓക്കെ.
നമുക്ക് ഒരു പഠിപ്പിക്കൽ തന്നെയല്ലേ.
ഉം.
ഒരു സാധനം കച്ചവടം നടത്താൻ ശ്രമിക്കുന്നത് ഒരാൾ ട്രെയിനർ തന്നെയാണ്.
ഉം.
സുജിത്തിനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ എനിക്ക് പറ്റണ്ടേ ആ രീതിയിൽ.
ഉം.